ഒന്നുരിയാടുമോ നീ? രചന: അജു ജി വർഗീസ് തെക്കോട്ടിൽ. ആലാപനം: ഗിരിജനാചാരി തോന്നല്ലൂർ. എന്തേ നീ എന്നോടെന്നും മൗനം കൊള്ളുന്നു? കൊള്ളാമോ എന്നോടെന്നും ഈ മൗനം? എന്തേ നീ എന്നോടെന്നും മൗനം കൊള്ളുന്നു? കൊള്ളാമോ എന്നോടെന്നും ഈ മൗനം? എന്തേ നീ എന്നോടൊന്നും മിണ്ടാത്തത്? കൊള്ളാമോ എന്നോടൊന്നും മിണ്ടാത്തത്? എന്തേ നീ എന്നോടെന്നും മൗനം കൊള്ളുന്നു? കൊള്ളാമോ എന്നോടെന്നും ഈ മൗനം? എന്തേ നീ എന്നോടൊന്നും മിണ്ടാത്തത്? കൊള്ളാമോ എന്നോടൊന്നും മിണ്ടാത്തത്? കൊതിയാവുന്നു നിന്നിലെ ശ്രുതികൾ കേൾക്കാൻ, ഒന്നുരിയാടു നീ എൻ മനസ്സിൻ സന്തോഷത്തിനാ. കൊതിയാവുന്നു നിന്നിലെ ശ്രുതികൾ കേൾക്കാൻ, ഒന്നുരിയാടു നീ എൻ മനസ്സിൻ സന്തോഷത്തിനാ. കേൾക്കട്ടെ ഞാൻ നിന്നിലെ ശ്രുതികൾ, കോൾമയർ കൊള്ളട്ടെ ഞാൻ നിന്നിലൂടെ. കേൾക്കട്ടെ ഞാൻ നിന്നിലെ ശ്രുതികൾ, കോൾമയർ കൊള്ളട്ടെ ഞാൻ നിന്നിലൂടെ. വീണമീട്ടട്ടെ ഞാൻ നിന്നിലെ ശ്രുതികളിലൂടെ. ഒന്നുരിയാടുമോ ഒന്നുരിയാടുമോ നീ? കൊതിയാവുന്നു നിന്നിലെ ശ്രുതികൾ കേൾക്കാൻ, ഒന്നുരിയാടു നീ എൻ മനസ്സിൻ സന്തോഷത്തിനാ. കൊതിയാവുന്നു നിന്നിലെ ശ്രുതികൾ കേൾക്കാൻ, ഒന്നുരിയാടു നീ എൻ മനസ്സിൻ സന്തോഷത്തിനായി.